സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ക്രിസ്മസ്, യേശുവിൻ്റെ തിരുപ്പിറവിയാണ് ഇന്ന് നമ്മൾ സാഘോഷം കൊണ്ടാടുന്നത്. ദൈവം മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി മനുഷ്യരിലൊരുവനായി വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ക്രിസ്മസിൻ്റെ ആഴമായ അർത്ഥം പറയുന്ന വചനം നമ്മൾ വായിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇന്ന് തിരുപ്പിറവിയിൽ മനുഷ്യകുലത്തിനായി നൽകിയ വലിയ രഹസ്യമാണ് നാം അനുസ്മരിക്കുന്നത്. ഈ നല്ല ദിവസത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. യേശു ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേലായി അറിയപ്പെടുന്നു. ക്രിസ്മസ് ദൈവം നമ്മോടൊപ്പം, നമ്മുടെ കൂടെ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ എഴുന്നള്ളി വരുന്നതിൻ്റെ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. അനുദിന ജീവിതത്തിൽ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കുന്ന, മറ്റുള്ളവരുടെ കൂടെയായിരിക്കുന്ന, അവരുടെ ഒപ്പമായിരിക്കുന്ന അനുഭവം ക്രിസ്മസിൻ്റെ അനുഭവമാണ്. യോഹന്നാൻ സുവിശേഷകൻ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. തിരുപ്പിറവിയിൽ ആ സ്നേഹം മാംസം ധരിച്ചത് നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള വലിയൊരു വിളിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ സദ്വാർത്ത ആദ്യം എത്തുന്നത് വയലിൽ രാത്രിയിൽ തങ്ങളുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന, കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർക്കാണ്. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ ദർശിച്ചു. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ദൈവം മനുഷ്യൻ്റെ ജീവിതങ്ങളിലേക്ക്, മനുഷ്യൻ്റെ ചരിത്രത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ് ക്രിസ്മസിൽ നാം തിരിച്ചറിയുന്നത്.
നമ്മോടൊപ്പമുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും ആ ദിവ്യ സാന്നിധ്യം പരസ്പരം പങ്കുവയ്ക്കുവാനും ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ആ രാത്രിയിൽ മാലാഖമാർ പാടിയ ഗീതിയാണിത്. ദൈവം ജീവിതത്തിലൂടെ മഹത്വീകൃതനാകുമ്പോഴാണ്, ദൈവത്തിൻ്റെ കൃപ മനുഷ്യൻ സ്വീകരിക്കുമ്പോഴാണ് അവന് സമാധാനം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും ഈ ക്രിസ്മസ് നമുക്ക് ഒരു അനുഭവമാക്കാം. നമ്മൾ വായിക്കുന്നത് ആ രാത്രിയിൽ ശിശുവിനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തുന്ന അമ്മയെയാണ്. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. സത്രത്തിൽ സ്ഥലം ലഭിക്കാത്തവന് പുൽക്കൂട്ടിൽ സ്ഥലം ലഭിക്കുന്നു. ഇന്ന് തങ്ങളുടെ ഭവനങ്ങളും തങ്ങളുടെ വാസസ്ഥലവും ഒക്കെ നഷ്ടപ്പെട്ട ധാരാളം പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് പ്രത്യാശ പകരുന്ന, അവരുടെ അനുഭവങ്ങളിൽ പങ്കുചേരുന്ന ഈ തിരുപ്പിറവി നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും അനുഭവങ്ങളിലൂടെ ക്രിസ്മസ് നമുക്ക് കൂടുതൽ ഹൃദ്യമാക്കാം. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും എല്ലാ ആശംസകളും സന്തോഷപൂർവ്വം നേരുന്നു.